പ്രകാശ് ആവണം സൈക്കോളജിക്കൽ കാരണം വരുത്തിയത്െരിധരിക്കൽ മൂവാണ് പ്രകാശിനെ ഞാൻ ട്രോൾ ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ നല്ല കുട്ടിയായിട്ട് വേറെ ഒന്നും പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുമെന്നാണ് പ്രകാശിന്റെ വിശ്വാസം പ്രകാശിനെ പ്രകാശിന്റെ വിശ്വാസം എന്തായാലും എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വലിയ സക്സസ് സ്റ്റോറിയിൽ ഒരു ചെവിടുവായിട്ട് കൊല്ലത്ത് ഈ ഒരു ലക്ഷത്തിൽ സ്ക്വയർ ഫീറ്റുള്ള ഈ പടുകൂറ്റൻ ഷോറൂമുകൾ തുറക്കപ്പെടുന്നു ഇത്രയും വർഷങ്ങൾ കേരളത്തിലെ നല്ലതായ ജനങ്ങൾ കല്യാൺ സെൽസിന് കൊടുത്ത പിന്തുണയും അനുഗ്രഹവും ഈ ഷോറൂമുകൾക്ക് ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു എന്റെയും എല്ലാവിധ ആശംസകളും കടുത്ത സാമ്പത്തിക ഞരക്കം അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുക്കിന് മുക്കിന് രണ്ട് ലക്ഷത്തിന്റെയും ഒരു ലക്ഷത്തിന്റെയും ഷോറൂമുകൾ തുറക്കുന്ന കല്യാണം